Nilambur forest office തകർത്ത സംഭവത്തിൽ PV അൻവറിനെ എടവണ്ണയിലെ വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തത് അല്പം മുമ്പാണ്. ഡിവൈഎസ്പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് സംഘം എത്തിയത്. അൻവർ ഉൾപ്പെടെ 11ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഒരിക്കൽ കൂടി വിവരങ്ങൾ നൽകാൻ KT Swaliha ചേരുകയാണ്. സ്വാലിഹ, വീട്ടിലെത്തി പോലീസ് സംഘം അൻവറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നാടകീയ സംഭവങ്ങൾ അവിടെ സൃഷ്ടിക്കാൻ അൻവറിന്റെ അനുയായികൾ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ MLA എവിടെയാണ് എത്തിച്ചിട്ടുള്ളത് പോലീസ് സംഘം? ഇപ്പോൾ ഏത് നിലയിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു?
അഷിത, നിലമ്പൂരിലെ ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് സംബന്ധിച്ച് വ്യക്തതയില്ല. നേരെ ആശുപത്രിയിൽ നിന്ന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നാവും ജയിലിലേക്ക് പോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 8 മണിയോടെ പോലീസ് വലിയ പോലീസ് സന്നാഹം എടവണ്ണ ഒതായിൽ അൻവറിന്റെ വീടിന് മുൻപിൽ ക്യാമ്പ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന ഒരു സൂചന ലഭിച്ചതോടെ അൻവറിന്റെ കൂട്ടാളികൾ ഈ ഭാഗത്തേക്ക് എത്തുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. 10 മണിയോടെയാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. പോലീസ് ഡിവൈഎസ്പി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി വിശദമായി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ വിളിച്ച് ആരോഗ്യം പരിശോധിക്കാനെന്ന് പറഞ്ഞ് ഏതാണ്ട് അരമണിക്കൂർ വീണ്ടും വൈകിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. കൂടുതൽ പ്രവർത്തകരെത്തി മുദ്രാവാക്യം വിളിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയായിരുന്നു മുദ്രാവാക്യങ്ങളെല്ലാം തന്നെ. അൻവർ പറഞ്ഞതും ഈ അറസ്റ്റിന് പിന്നിൽ പിണറായി വിജയനാണെന്ന ആരോപണമാണ് അൻവറും ഉയർത്തിയത്. പിന്നീട് ജീപ്പിലേക്ക് കയറ്റാൻ കൊണ്ടുവന്നപ്പോൾ ജീപ്പിന്റെ പിൻവശത്ത് കയറ്റാനാണ് പോലീസ് ശ്രമിച്ചത്. പക്ഷെ ഇത് അദ്ദേഹത്തിന്റെ കൂട്ടാളികളെല്ലാം ചേർന്ന് തടയുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ജീപ്പിലെ രണ്ടാം നിരയിലെ സീറ്റിൽ ഇരുത്തി പോലീസ് കൊണ്ടുപോകുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ കാട്ടാന ആക്രമണത്തിൽ മരിച്ച ആദിവാസി യുവാവിന് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. 11 മണിക്കൂർ കഴിഞ്ഞിട്ടും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ വൈകുന്നു എന്ന് ആക്ഷേപിച്ചാണ് അൻവറും സുഹൃത്തുക്കളുമെല്ലാം പ്രതിഷേധവുമായി നോർത്ത് DFO ഓഫീസിലേക്ക് എത്തുന്നത്. പിന്നീട് അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പൂട്ട് പൊളിച്ച് അകത്ത് കയറി സാധന സാമഗ്രികളെല്ലാം തന്നെ നശിപ്പിച്ചു. പോലീസ് ബലം പ്രയോഗിച്ചാണ് ഈ സംഘത്തെ അവിടെ നിന്ന് മാറ്റിയത്. ഇതിനിടെ പോലീസിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. ഒന്നാം പ്രതിയാണ് കേസിൽ PV Anwar. മറ്റ് കണ്ടാലറിയാവുന്ന 10 പേരും ഈ കേസിൽ പ്രതികളാണ്. ഈ സംഘം പിന്നീട് പ്രകടനമായി ആശുപത്രിയിലേക്ക് വരികയും അവിടെയും പ്രതിഷേധം നടത്തിയിരുന്നു. പിന്നീട് വൈകിട്ട് പോലീസ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഒരു അറസ്റ്റ് ഉണ്ടാവുമെന്ന് PV Anwar വിചാരിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. അപ്രതീക്ഷിതമായാണ് DYSP ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നതും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതും. അഭിഭാഷകനുമായി ഒക്കെ സംസാരിക്കണമെന്ന് PV Anwar പോലീസിനോട് ആവശ്യപ്പെട്ടു. അതിനെല്ലാം അനുവദിക്കുകയും ചെയ്തു. MLA എന്ന നിലയിൽ പാലിക്കേണ്ട നിയമ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും കൊണ്ടുപോയതും.
പക്ഷേ സ്വാലിഹ്, നോക്കൂ, ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളെ മുഖ്യമന്ത്രിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങളൊക്കെ അറസ്റ്റിന്റെ സമയത്തും അൻവർ ഉന്നയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ നിലയിലുള്ള പ്രതികരണങ്ങളാണ് അൻവറിന്റെ പാർട്ടി പ്രവർത്തകരും ഉന്നയിക്കുന്നത്. പക്ഷേ ഒരു MLAയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ഫോറസ്റ്റ് ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുക, അവിടെ വലിയ തോതിലുള്ള നാശനഷ്ടം ഉണ്ടാക്കുക, പോലീസിനെ ആക്രമിക്കുക, സ്വാഭാവികമായും ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്. ഈ നിലയിൽ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം ജനപ്രാതിനിധ്യ നിയമത്തിലെ മറ്റ് വകുപ്പുകളൊന്നും അൻവറിന്റെ തുണയ്ക്കെത്തുന്ന സാഹചര്യവുമല്ല നിലവിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അറസ്റ്റ് ഒരു അതിലെ ഏറ്റവും സ്വാഭാവികമായ നടപടിയാണ്. അപ്പോൾ ആ നിലയിലാണ് പോലീസ് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ ഇതിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആക്ഷേപമായി അല്ലെങ്കിൽ സർക്കാർ ബോധപൂർവം സൃഷ്ടിച്ച ശ്രമമായൊക്കെ അൻവർ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്?
അഷിത, അൻവർ കഴിഞ്ഞ 10 മാസമായി എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്കെതിരെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള അനുയായികളും മുഖ്യമന്ത്രിയെ മാത്രം ലക്ഷ്യം വെച്ചുള്ള വിമർശനങ്ങളാണ് ഈ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ ഉയർത്തിവിട്ടിരുന്നത്. ഇതും അതുപോലെ വേണം നമുക്ക് കരുതാൻ. ഈ സംഭവം നടന്നതിന് ശേഷവും മുഖ്യമന്ത്രിയെയാണ് പ്രധാനമായി വിമർശിച്ചിരുന്നത്. അതിന് ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യുമ്പോഴും അതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ്. വലിയ ഭരണകൂട ഭീകരതയാണ് നടക്കുന്നത്. മോദി സർക്കാർ ചെയ്യുന്നതിനേക്കാൾ വലിയ ഭരണകൂട ഭീകരത കേരളത്തിൽ നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ജീപ്പിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായും ഇത് അദ്ദേഹത്തിന്റെ അനുയായികളിൽ ആവേശമുണ്ടാക്കുകയും അവർ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. പോലീസിനെ തടയാൻ ശ്രമിച്ചു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതും പൊതുമുതൽ നശിപ്പിച്ചതുമാണ് അദ്ദേഹത്തിനെതിരെ നിലവിൽ ചുമത്തിയിട്ടുള്ള കേസുകൾ. ഇതുമായി ബന്ധപ്പെട്ട നിയമപരമായ മറ്റു നടപടികൾ കൂടി പൂർത്തിയാക്കി രാത്രിയോടെ തന്നെ അൻവർ ജയിലിലെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്.
അതായത് മജിസ്ട്രേറ്റിന് മുൻപിൽ ഇന്ന് തന്നെ ഹാജരാക്കുമെന്നാണോ മനസ്സിലാക്കുന്നത് KT Swalih?
തീർച്ചയായും അത് പോലീസ് ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കും. പക്ഷെ ജാമ്യം ഇല്ലാത്ത വകുപ്പുകളാണ്. ജാമ്യം ലഭിക്കാൻ ഇടയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരെ കൊണ്ടുവന്നത് ആശുപത്രിയിലേക്കാണ്. നിലമ്പൂർ രാവിലെ അദ്ദേഹം പ്രതിഷേധവുമായി എത്തിയ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു തന്നെയാണ് വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. അവിടെ നിന്ന് വീണ്ടും ഇന്ന് ഒരുപക്ഷെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതല്ലെങ്കിൽ DYSP ഓഫീസിലെത്തി അവിടെ നിന്ന് ജയിലിലേക്ക് മാറ്റി നാളെ രാവിലെ ആയിരിക്കും മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കുക. അറസ്റ്റ് ഏതായാലും രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ച് വരികയാണ്. അശ്വിത,
ഈ നിലയിൽ മുഖ്യമന്ത്രിക്കെതിരെ സർക്കാരിനെതിരെയുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ, അല്ലെങ്കിൽ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ ആ നിലയിൽ നിലനിൽക്കുന്നതാണോ സ്വാലിഹ്? നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ നിലയിൽ ഒരു സർക്കാർ ഓഫീസിലേക്ക് തള്ളിക്കയറുന്നു, പൊതുമുതൽ നശിപ്പിക്കുന്നു, വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നു, ഒരു വേള ഈ നിലയിൽ വലിയൊരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നു അനുയായികളുമായി ഒപ്പം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു ജനപ്രതിനിധി നടത്തിയത്. സ്വാഭാവികമായും അതിന് കേസുണ്ടാകും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ജാമ്യമില്ലാത്ത വകുപ്പാകുമ്പോൾ പോലീസിനെ അറസ്റ്റ് ചെയ്യേണ്ടിയും വരും. അങ്ങനെ സാധാരണഗതിയിൽ മാത്രം നടന്നിട്ടുള്ള കാര്യമാണ്. ഇവിടെ അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടുമില്ല. പിന്നീട് എവിടെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഭരണകൂട ഭീകരതയൊക്കെ PV Anwar ആരോപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്?
അൻവർ ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്തുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവം, ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ അൻവർ ഒരു ജാഥ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട, ഈ ദുരിതവുമായി ബന്ധപ്പെട്ട 3 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വലിയൊരു ജാഥ അദ്ദേഹം സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇങ്ങനെ ഒരു മരണം നടക്കുന്നത്, അതും സ്വന്തം മണ്ഡലത്തിൽ തന്നെ. ഉടനെ തന്നെ MLA എന്ന നിലയിൽ അദ്ദേഹം എത്തുന്നു. പക്ഷെ പിന്നീട് കണ്ടത് ഈ വിഷയമെല്ലാം രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളായിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ DFO ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നു, അത് നേരെ ആക്രമണമായി മാറുന്നു. തുടർന്ന് പോലീസിന് നേരെ തിരിയുന്നു, അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തുന്നു. ഈ പോസ്റ്റ്മോർട്ടം നടപടികളും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുമൊക്കെ
സ്വാലിഹ, യഥാർത്ഥത്തിൽ ആ നിലയിലൊരു ഇപ്പോൾ ഭരണകൂട ഭീകരത എന്ന് അൻവർ ആരോപിക്കുമ്പോൾ പോലും ആ നിലയിലുള്ള ഇടപെടൽ നടത്തിയത് MLA ആണ് എന്ന് വേണം ഈ സംഭവ വികാസങ്ങളിലൂടെ മനസ്സിലാക്കാൻ. ഇങ്ങനെ ഒരു മരണം അവിടെ നടക്കുന്നു, ദൗർഭാഗ്യകരമായ സംഭവമാണ്. സ്വാഭാവികമായും അവിടുത്തെ ജനപ്രതിനിധി ആശുപത്രിയിലും എത്തുന്നതും അതും വളരെ സ്വാഭാവികമാണ്. പ്രതിഷേധം ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ആ പ്രതിഷേധം ഈ നിലയിൽ അക്രമത്തിലേക്ക് പോകുക, പൊതുമുതൽ നശിപ്പിക്കുക, പോലീസിനെ തന്നെ ആക്രമിക്കുക, അതിലൊരു അസ്വാഭാവികതയുണ്ട്. ഇങ്ങനെ ഒരു സന്ദർഭം സൃഷ്ടിച്ചതാണ് MLA എന്ന് തന്നെ സംശയിച്ചാൽ പോലും അതിൽ പ്രശ്നം അല്ലെങ്കിൽ അതിൽ അസ്വാഭാവികത ഉണ്ടാകില്ല. പിന്നീട് ഈ അറസ്റ്റിന്റെ സമയത്ത് നടന്ന സംഭവങ്ങളും അതുമായി കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണമെങ്കിൽ കരുതാം അല്ലേ സ്വാലിഹ?
തീർച്ചയായും നിലമ്പൂരിൽ ഇപ്പോൾ വലിയ ആൾക്കൂട്ടം, നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ ഒക്കെ പരിസരത്ത് വലിയ ആൾക്കൂട്ടം ഇപ്പോഴുണ്ട്. അൻവർ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്കാണ് ഈ പോലീസ് വാഹനം നീങ്ങുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുൻപിലേക്കാണ് വാഹനം എത്തുന്നത്. ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
പോലീസ് ഇതിനുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നു. അതേസമയം അൻവറിന്റെ അനുയായികളായ വലിയ ഒരു ആൾക്കൂട്ടം ആശുപത്രിക്കും പോലീസ് സ്റ്റേഷനും അദ്ദേഹത്തിന്റെ വീടിന് മുൻപിൽ ഇപ്പോൾ തടിച്ചുകൂടി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കിട്ടിയ ഈ ഒരു മരണം സംഭവിച്ച ഈ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാം അവിടെ ആശുപത്രിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ DFO ഓഫീസിന്റെ നേരെയുള്ള ആക്രമണം നടക്കുന്നതും ഈ ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ഒക്കെ PV അൻവറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത് സ്വാഭാവികമായും വലിയ ഈ ആശുപത്രിയിൽ വന്നുള്ള പ്രതിഷേധമൊക്കെ ആ സമയത്ത് ആവശ്യമില്ലാത്തതായിരുന്നു എന്നൊരു ആക്ഷേപം ആ സമയത്ത് തന്നെ ഉയർന്നിരുന്നു. ഏതായാലും പിന്നീട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഇത് തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ് അൻവറിന്റെ ഭാഗത്തു നിന്ന് അറസ്റ്റിന് ശേഷവും നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഈ മരണം നടന്നു.
ഈ അൻവർ പറയുന്നത് സ്വാലിഹ, ജനങ്ങളുടെ കാര്യങ്ങൾ ജനപ്രതിനിധികൾക്ക് ഇടപെടാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി എന്നുള്ളത് PV Anwar പറയുന്നു. അപ്പോൾ അൻവർ ചെയ്ത പ്രവൃത്തികളെ അങ്ങനെയാണ് ന്യായീകരിക്കുന്നത്, ജനങ്ങളുടെ കാര്യത്തിൽ ജനപ്രതിനിധികൾക്ക് ഇടപെടാൻ കഴിയുന്നില്ല എന്ന്. പക്ഷേ ഒരു ജനപ്രതിനിധി ഇങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുകയും ഒരു സർക്കാർ ഓഫീസ് അടിച്ചു തകർക്കുകയും അതിന് നേതൃത്വം നൽകുകയും കൂട്ടാളികളെ അതിനെ പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണോ വേണ്ടത് എന്നുള്ളതല്ലേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രസക്തമായി ഉയരേണ്ട ചോദ്യം?
തീർച്ചയായും അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മരണം നടന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അൻവർ പറയുന്നതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഈ കാട്ടാന ആക്രമണം നടന്നത് വനത്തിനകത്താണ്, ഉൾവനത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാവുന്നത്. സ്വാഭാവികമായും നഷ്ടപരിഹാരമൊക്കെ ലഭിക്കുന്നതിന് നിയമ തടസ്സങ്ങളുണ്ട്. ഈ കുടുംബത്തിനോ മറ്റോ നഷ്ടപരിഹാരമൊന്നും സ്വാഭാവികമായി ലഭിക്കില്ല, വനത്തിനകത്ത് നടക്കുന്ന ആക്രമണമായതുകൊണ്ട് തന്നെ. പക്ഷേ അതെല്ലാം മറികടന്ന് സർക്കാർ ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. 10 ലക്ഷം രൂപ കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിക്കുന്നു.
സ്വാലിഹ, ഞാൻ അതിലൊരു പോയിന്റ് കൂടിയുണ്ട് സ്വാലിഹ. നോക്കൂ, ഇപ്പോൾ സ്വാലിഹ പറഞ്ഞതുപോലെ വനത്തിനുള്ളിൽ നടന്ന കാട്ടാനാക്രമണമാണ്. അവിടെ നിയമം ആ നിലയിൽ അനുശാസിക്കുന്നില്ലെങ്കിൽ പോലും സർക്കാർ എല്ലാ തരത്തിലും ആ കുടുംബത്തിന് സഹായം നൽകുകയാണ്, കുടുംബത്തെ ഏറ്റെടുക്കുകയാണ്, ആ യുവാവിന്റെ മക്കളുടെ വിദ്യാഭ്യാസം അടക്കം ഏറ്റെടുക്കുന്നു. അങ്ങനെ നിയമവശങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ പോലും വനത്തിനുള്ളിൽ നടക്കുന്ന സംഭവം സ്വാഭാവികമായും അവിടെ മൊബൈലിന്റെ റേഞ്ച് പോലും ഇല്ലാത്ത സ്ഥലമാണ്. അൻവറിന്റെ ഇന്നത്തെ പ്രധാനപ്പെട്ട ആരോപണം ഈ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിലടക്കം വലിയ തടസ്സം ബോധപൂർവം സൃഷ്ടിച്ചു, കാലതാമസം ഉണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവം ആരെങ്കിലും അറിയാൻ മണിക്കൂറുകൾ എടുത്തു എന്നുള്ളതാണ് ഇതിലെ യാഥാർത്ഥ്യം. മൊബൈലിന് റേഞ്ച് ഇല്ല, സ്വാഭാവികമായും ആ നിലയിൽ പുറം ലോകം ഇത് അറിയുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പുറത്തെത്തിയാണ് ഈ സംഭവം അറിയിക്കുന്നത്. അപ്പോൾ അതിൽ ആരും ബോധപൂർവം സൃഷ്ടിച്ചൊരു വൈകലല്ല. പക്ഷെ അൻവർ അങ്ങനെയാണ് കാര്യങ്ങളെ വളച്ചൊടിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചതല്ലേ?
തീർച്ചയായും അൻവറിന് തന്നെ അറിയാവുന്ന സ്ഥലങ്ങളാണിത്. അൻവറിന്റെ മണ്ഡലത്തിൽ വരുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഈ മാഞ്ചീരി കോളനി എന്ന് പറയുന്നത് സാധാരണ വാഹനങ്ങൾ എത്തുന്നതിൽ നിന്ന് വീണ്ടും ഒരുപാട് ഉള്ളിലേക്കാണ്. സാധാരണ ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്നതിനേക്കാൾ ഉൾവനത്തിൽ താമസിക്കുന്നവരാണ് ഈ ചോലനായ്ക്കർ ഗോത്ര വിഭാഗങ്ങളെല്ലാം തന്നെ. പലരും ഗുഹകളിലൊക്കെ താമസിച്ചു വരുന്നവരാണ്. ഇപ്പോഴും പാറകളുടെയൊക്കെ സൈഡിൽ താമസിച്ചു വരുന്ന ആളുകളാണ്. ആ ഭാഗത്ത് ഏതാണ്ട് 20 കിലോമീറ്ററോളം ഉൾവനത്തിലേക്കാണിത്. 5 മണിക്കൂറൊക്കെ യാത്ര ചെയ്താണ്, നടന്നാണ് പലരും ചെറിയ പാതകളിലൂടെ നടന്നാണ് ഇവർ ഇവരുടെ കോളനികളിൽ, ഇവരുടെ വീടുകളിലേക്കൊക്കെ ഇവർ സാധാരണ എത്തുന്നത്. ഇതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ഈ ഗതാഗത സൗകര്യത്തിലുള്ള അപര്യാപ്തതയെല്ലാം കൃത്യമായി MLAക്ക് തന്നെ അറിയാവുന്നതാണ്. ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ ഈ സംഭവം നടന്നത് 6 മണിയോടെയാണ്. അതിനുശേഷം 2 മണിക്കൂർ കഴിഞ്ഞാണ് ഇയാളുടെ സഹോദരൻ അവിടെ എത്തുന്നത്. വീണ്ടും 1.5 കിലോമീറ്ററോളം ചുമന്നാണ് ഈ ഇദ്ദേഹത്തെ പുറത്തേക്ക് എത്തിക്കുന്നത്. അവിടെ നിന്ന് വനം വകുപ്പിന്റെ വണ്ടിയിലാണ് നെടുങ്കയത്തേക്കും അവിടെ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്കും ഒക്കെ കൊണ്ടുവന്നത്. ഇതിനിടയിൽ മരണം സംഭവിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ തുടർന്ന് സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുകയും കുടുംബത്തിന് വേണ്ട സഹായം പ്രഖ്യാപിക്കുകയും അതിന്റെ ആദ്യ ഗഡു ഇന്ന് തന്നെ കൈമാറുകയും ജില്ലാ കലക്ടർ കൈമാറുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ വളരെ വേഗത്തിൽ ഇക്കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് വലിയ അക്രമം MLAയുടെ നേതൃത്വത്തിൽ തന്നെ DFO ഓഫീസിന് നേരെ ഈ മൃതദേഹം ഇരിക്കുന്ന ആശുപത്രിക്ക് മുൻപിലൊക്കെ ഉണ്ടാവുന്നത്. ഇതാണ് ഈ ഒരു കേസെടുക്കുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ പോയത്. ഇന്ന് വൈകിട്ട് 8 മണിയോടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പിന്നാലെ പോലീസ് വീടിന് ഈ ഒതായിലെ വീടിന് മുമ്പിൽ വലിയ പോലീസ് സന്നാഹം തന്നെ ഉണ്ടായിരുന്നു. DYSP ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം വീടിനകത്തേക്ക് കയറി കേസ് രജിസ്റ്റർ ഇയാളെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മൊഴി രേഖപ്പെടുത്തി.
ശരി KT Swalih, അല്പസമയം ദയവായി തുടരുക. സ്വാലിഹ് തന്നെ പറഞ്ഞതുപോലെ അങ്ങനെ പോലീസ് സംഘം അൻവറിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴും അൻവറിന്റെ ആവശ്യപ്രകാരം അൻവറിന്റെ തന്നെ ഡോക്ടർ ആദ്യം വീട്ടിലേക്ക് എത്തുന്നു, പരിശോധന നടത്തുന്നു, വക്കീലുമായി സംസാരിക്കണമെന്ന് പറയുന്നു, അതിനും അനുവദിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള നിയമ നടപടികളും പൂർത്തിയാക്കിയാണ്, ജനപ്രതിനിധിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളും ഒക്കെയും പരിശോധിച്ചാണ് അറസ്റ്റിലേക്ക് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുമെന്നാണ് KT Swalih report ചെയ്യുന്നത്.